ഒരപകടത്തിന്റെ ഞെട്ടലിലാണ് മുംബൈ നഗരം. പൂനെ പോർഷെ അപകടത്തിന് പിന്നാലെ മഹാരാഷ്ട്രയിൽ നിന്ന് പുറത്തുവരുന്ന മറ്റൊരു ക്രൂരതയുടെ കഥ.
मेरे बीबी, मेरा लड़का विड़का देखो रो रहा है, माँ माँ करके रो रहा है, क्या करूं मैं?
I want a justice.
ഞായറാഴ്ച പുലർച്ചെ 5:30 ശിവസേന ഷിൻഡെ വിഭാഗം നേതാവ് രാജേഷ് ഷായുടെ മകൻ മിഹിർ ഷാ ഓടിച്ച BMW കാറിടിച്ച് സ്കൂട്ടർ യാത്രക്കാരിയായ കാവേരി എന്ന 45-കാരി മരിക്കുന്നു. പക്ഷേ അത് വെറും ഒരു അപകട മരണം മാത്രമായിരുന്നില്ല. അപകടത്തിന് പിന്നാലെ നടന്ന ക്രൂരതയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പോലീസ് തയ്യാറാക്കിയ റിപ്പോർട്ടിലുള്ളത്. കാവേരി നക്വയും ഭർത്താവ് പ്രദീപും സ്കൂട്ടറിൽ സഞ്ചരിക്കവേ അമിത വേഗത്തിലെത്തിയ BMW car ഇടിച്ചു തെറിപ്പിക്കുന്നു. രണ്ടുപേരും ഉയർന്നു പൊങ്ങി കാറിന്റെ ബോണറ്റിലേക്ക് വീണു. പ്രദീപ് പുറത്തേക്ക് തെറിച്ചെങ്കിലും കാവേരി കാറിനടിയിൽപ്പെട്ടു. കാറിനടിയിൽ കുടുങ്ങിയ യുവതിയെ ഏകദേശം 1.5 കിലോമീറ്ററോളം ദൂരം വലിച്ചിഴച്ചു. പിന്നാലെ കാർ ഓടിച്ചിരുന്ന മിഹിർ ഷാ ഇറങ്ങി വണ്ടിക്കടിയിൽ കുരുങ്ങിക്കിടന്നിരുന്ന കാവേരിയെ റോഡിലേക്ക് കിടത്തുന്നു. പിന്നീട് വാഹനം ഓടിച്ചത് ഡ്രൈവറായ രാജ് ഋഷി ബിദാവത്. ഇയാൾ വാഹനം പിറകിലേക്കെടുത്ത് വീണ്ടും കാവേരിയുടെ ശരീരത്തിലൂടെ കയറ്റിയിറക്കി. അപകടം നടന്നയുടൻ തന്നെ കാറിൽ പതിച്ചിരുന്ന ശിവസേനയുടെ സ്റ്റിക്കറും നമ്പർ പ്ലേറ്റും മിഹിർ നീക്കം ചെയ്തിരുന്നു. CCTV ദൃശ്യങ്ങളിൽ ഇതെല്ലാം വ്യക്തമാണ്. വാഹനം ഓടിച്ചിരുന്ന മിഹിർ ഷാ മദ്യലഹരിയിലായിരുന്നെന്നാണ് പോലീസ് റിപ്പോർട്ട്. അപകടശേഷം കാർ ഉപേക്ഷിച്ച് ഓട്ടോയിൽ രക്ഷപ്പെട്ട മിഹിർ ഷായെ 2 ദിവസത്തിനു ശേഷം പോലീസ് പിടികൂടി. മിഹിർ ഷായുടെ പിതാവും ശിവസേന നേതാവുമായ രാജേഷ് ഷായുടെ പേരിലാണ് കാറിന്റെ രജിസ്ട്രേഷൻ. ഇയാളെ അറസ്റ്റ് ചെയ്തെങ്കിലും ജാമ്യത്തിൽ വിട്ടയച്ചു. ഡ്രൈവർ രാജ് ഋഷി ബിദാവർ പോലീസ് കസ്റ്റഡിയിലാണ്. എന്നാൽ നേതാവിന്റെ മകൻ പ്രതിയായ കേസിൽ തങ്ങൾക്ക് നീതി ലഭിക്കില്ലെന്നാണ് കൊല്ലപ്പെട്ട കാവേരിയുടെ കുടുംബം പറയുന്നത്.
I want him that he should get, we should get justice. My mother should get justice. I want him to get this hanging. Like she is in really bad pain. I want her justice.
उसके पीछे कुछ नहीं बचा, उसके पीछे कुछ नहीं बचा, उसको खींच के लेके गया ना, कुछ नहीं बचा उसके पीछे, उसको थोड़ा भी दया नहीं आया। मेरी जान चली गई, मैं दौड़ के उसको बोल रहा है रुको रुको रुको, रुका है नहीं। मेरे बीबी, मेरा लड़का विड़का देखो रो रहा है, माँ माँ करके रो रहा है, क्या करूं मैं?
പൂനെയിലെ പോർഷെ അപകടത്തിൽ സംഭവിച്ചത് തന്നെ ഇവിടെയും ആവർത്തിച്ചേക്കാം. കാരണം രണ്ട് സംഭവങ്ങളിലും പ്രതിസ്ഥാനത്ത് ഉന്നത സ്വാധീനമുള്ളവരാണ്. പുനെയിലെ പോലെ തുടക്കം മുതൽ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനും തെളിവ് നശിപ്പിക്കാനും ഇവിടെയും ശ്രമമുണ്ടായി. അതുകൊണ്ട് തന്നെ മിഹിർ ഷായെ അറസ്റ്റ് ചെയ്തെങ്കിലും രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഇയാൾ പുറത്തിറങ്ങുമെന്ന കുടുംബത്തിന്റെ ആശങ്ക നിസ്സാരമായി തള്ളാനാകില്ല.